തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ഹരിത ചട്ടങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ആഘോഷ ചടങ്ങുകൾ ഉറപ്പുവരുത്തുന്നതിനുമായി തേജസ് വെൽനസ് റെന്റൽ യൂണിറ്റ്, ഉഷസ് വെൽനസ് റെന്റൽ യൂണിറ്റ് എന്നിങ്ങനെ രണ്ട് സംരംഭങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സംരംഭങ്ങൾ ആരംഭിച്ചത്. 1500 വീതം സ്റ്റീൽ പ്ലേറ്റുകളും മെലാമിൻ പ്ലേറ്റുകളും 3000 സ്റ്റീൽ ഗ്ലാസുകളുമാണ് ഹരിതകർമ്മസേന തൃക്കരിപ്പൂരിൽ ഒരുക്കിയിട്ടുള്ളത്. വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷംസുദ്ദീൻ I T സ്വാഗതം പറഞ്ഞു. Village extension officer S K Prasoon പദ്ധതി വിശദീകരണം നടത്തി. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ എ കെ ഹാഷിം, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എം സൗദ, വാർഡ് മെമ്പർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഹരിതകർമ്മസേന ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.